Hello, welcome back. അപ്പോൾ ഇന്ന് നമ്മളൊരു അടിപൊളി ഹെയർ വൈൻ ഉണ്ടാക്കുന്ന വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതിനായി ഇവിടെ യൂസ് ചെയ്തിരിക്കുന്ന wire zero point four M എമ്മിൻ്റെ വയറാണ്. അപ്പോൾ നിങ്ങൾ ഷോപ്പിൽ ചെന്ന് ഗിയർ വയർ എന്ന് ചോദിക്കുമ്പോൾ മാറി മേടിക്കാണ്ട് ശ്രദ്ധിക്കണം. സ്പെഷ്യൽ കോപ്പർ വയറാണെന്ന് എടുത്ത് പറയാൻ തന്നെ വേണം കേട്ടോ. പിന്നെ നമുക്കിതിനാവശ്യമുള്ളത് ഡ്രോപ്പ് സ്റ്റോൺസും ക്രിസ്റ്റൽസും ബി സിക്സ് തൗസൻഡ് അല്ലെങ്കിൽ സെവൻ തൗസൻഡ് ഏതെങ്കിലും ഗ്ലൂ, നന്നായി ഒട്ടുന്ന ഗ്ലൂ ആയിരിക്കണം കേട്ടോ തിരഞ്ഞെടുക്കേണ്ടത്. ഇനി നമ്മളിവിടെ ഗിയർ വയർ എടുക്കുന്നു. ഒരു സൈഡിലൂടെ നമുക്ക് ആവശ്യാനുസരണമുള്ള ക്രിസ്റ്റൽസ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് എത്ര ലെങ്ത് ആണ് നമ്മുടെ ഹെയർ വൈന് ആവശ്യമുള്ളത് അതിനനുസരിച്ചുള്ളതാണ് കേട്ടോ നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത്. ഞാൻ ഒരു വയസ്സായ കുട്ടിക്കുള്ള ഹെയർ വൈനാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ച് ഇരുപത്തെട്ട് ബീഡ്സാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഏത് പ്രായത്തിലുള്ള കുട്ടിക്കാണ് ഉണ്ടാക്കി കൊടുക്കുന്നത് അതിനനുസരിച്ചുള്ള ലെങ്ത്ത് ക്രിസ്റ്റലും നിങ്ങളധികം എടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഹെയർ വൈൻ്റെ ലെങ്ത്ത് നാൽപ്പത്തഞ്ച് സെൻറ്റിമീറ്റർ എടുത്തിട്ടുണ്ട്. അവിടെ നിന്ന് നമ്മൾ അത് സെൻറ്ററാക്കി മാർക്ക് ചെയ്തിട്ട് നമ്മളിങ്ങനെ പിരിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ ഭാഗത്ത് സ്ലൈഡോ അല്ലെങ്കിൽ വല്ല പിന്നോ വെച്ചിട്ട് നമ്മുടെ കുട്ടികളുടെ ഹെയറിൽ കുത്താൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഫസ്റ്റ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമ്മൾ ഓരോ ബീഡും ഇട്ട് കൊടുത്ത് അതിങ്ങനെ പിരിച്ചു കൊടുത്തിട്ട് ഒരു ഡിസൈൻ പോലെ ചെയ്തെടുക്കുകയാണ്. ഇനി നമ്മൾ ഹെയർ വൈനെ ഒന്ന് മൊത്തത്തിൽ ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കുകയാണ്. അതിനുശേഷം മറ്റേ സൈഡിൽ നമ്മളൊരു ഹോള് ക്രിയേറ്റ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്തെടുത്തിട്ട് ആ ഹോള് നമ്മുടെ സ്റ്റോണിന് വെക്കാൻ പാകത്തിലുള്ള ഹോളായിരിക്കണം. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. അതിനുശേഷം വീണ്ടും നമ്മൾ ഈ ഹെയർ വൈനെ ഒന്ന് ട്വിസ്റ്റ് ചെയ്തെടുക്കുന്നു. ഇനി വീണ്ടും നമ്മൾ ഒരു ക്രിസ്റ്റൽ ബീഡാണ് ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം ഹെയർ വൈനെ മൊത്തത്തിലൊന്ന് പിരിച്ചു കൊടുക്കുന്നു. വീണ്ടും നമ്മളൊരു ഹോള് ക്രിയേറ്റ് ചെയ്യുന്നു, മറ്റേ സൈഡിലും ഹോള് ക്രിയേറ്റ് ചെയ്യുന്നു. അങ്ങനെ ഈ പ്രോസസ്സ് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതിൽ മെയിനായിട്ട് നമ്മൾ ഈ ട്വിസ്റ്റ് ചെയ്യുന്നതൊന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. നമ്മളിതിന് മുന്നുണ്ടാക്കിയ ഹെയർ വൈനൊക്കെ ഗിയർ വയറിനെ ഒന്ന് ഹൈലൈറ്റ് ചെയ്തിട്ടാണ് കേട്ടോ ചെയ്തെടുത്തിരിക്കുന്നത്. അതായത് ഗിയർ വയർ കുറച്ച് ലെങ്ത്തിൽ, പിരിയൊക്കെ കുറച്ച് ലെങ്ത്തിൽ കൂട്ടിയിട്ടാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. പക്ഷെ ഈ ഹെയർ വൈൻ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ക്രിസ്റ്റൽസിനും സ്റ്റോൺസിനും ഹൈലൈറ്റ് ചെയ്തിട്ട് ഗിയർ വയർ കുറച്ച് കാണുന്ന രീതിയിലാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. നല്ല ലെങ്ത്തിലല്ല നമ്മൾ ചെയ്യുന്നത്. അത് നിങ്ങൾക്ക് സ്റ്റോൺ ഇതിൽ ഒട്ടിക്കുമ്പോൾ മനസ്സിലാവും. ഇതെല്ലാതും സ്റ്റോൺ ഒട്ടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഓരോ ഹോളുകൾ ഇട്ടിട്ട് ചെയ്തെടുക്കുന്നത്. അത് അവസാനം നമ്മൾ കാണിക്കുന്നതായിരിക്കും. പിന്നെ നമ്മൾ എല്ലാ ഭാഗത്തും ഒരേപോലെ ടെസ്റ്റ് ചെയ്തെടുക്കണം കേട്ടോ. എന്നാലാണ് നമുക്ക് ഹെയർ വൈൻ്റെ ശരിക്കുള്ള ഒരു പെർഫെക്ഷൻ കിട്ടുകയുള്ളൂ. ഗിയർ വയർ നമുക്ക് പല എം എമ്മിന് മേടിക്കാൻ കിട്ടും കേട്ടോ. സീറോ പോയിൻറ്റ് ത്രീ എം എമ്മിലൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് പൊട്ടിപ്പോവാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ സൈസ് കൂടുതലാണെങ്കിൽ നമുക്കത് പിരിച്ചെടുക്കാനും ബുദ്ധിമുട്ടാവും. പിന്നെ ശ്രദ്ധിക്കേണ്ടത്, രണ്ട് ഭാഗത്തും ക്രിസ്റ്റൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ രണ്ട് ഭാഗത്തും സ്റ്റോൺ ഒട്ടിക്കാനുള്ള ഹോളാണ് കേട്ടോ ക്രിയേറ്റ് ചെയ്യുന്നത്. കുറച്ച് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട് പക്ഷെ സെയിലാവുന്നില്ല എന്ന്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കിയ പ്രൊഡക്റ്റ് നല്ല ഫോട്ടോസ് എടുക്കണം കേട്ടോ. നല്ല ക്ലാരിറ്റിയിൽ നല്ല വീഡിയോസ് എടുത്തിട്ട് നല്ല അട്രാക്റ്റീവായിട്ട് നിങ്ങളത് പ്രസൻറ്റ് ചെയ്യാൻ നോക്കണം. പിന്നെ നല്ല പാക്കിങ്ങിലായിരിക്കണം. പിന്നെ അവരോട് അധികം റേറ്റ് പറയാണ്ട് കുറച്ച് ലാഭത്തിന് നിങ്ങൾ ആദ്യം കൊടുത്തു തുടങ്ങുക. അങ്ങനെ എല്ലാവരിലേക്കും നിങ്ങളുടെ പ്രൊഡക്റ്റ് എത്തിക്കാനായിട്ട് നോക്കുക.
പിന്നീട് അങ്ങോട്ട് നിങ്ങൾക്ക് ഓർഡേഴ്സ് കിട്ടി തുടങ്ങും കേട്ടോ. ഇനി അവസാനമായിട്ട് നമ്മൾ ഈ ഗിയർ വയറിനൊന്ന് തിരിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ചിലവർക്ക് ഡൗട്ടുണ്ട് അവസാന ഭാഗം എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് മടക്കുക എന്നൊക്കെ. അപ്പോൾ ഇതേപോലെ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ നിങ്ങൾ ഇതൊന്ന് ട്വിസ്റ്റ് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതുപോലെ ഇത് ട്വിസ്റ്റ് ചെയ്തിട്ട് ബാക്കി വന്ന വയറ് കുറച്ച് ഉള്ളിലേക്കാക്കിയിട്ട് പിന്നെ കുറച്ച് വെട്ടിക്കളഞ്ഞിട്ട് നന്നായിട്ടത് തലയിൽ കുത്താത്ത രീതിയിൽ നമ്മളത് മടക്കിയിട്ട് സെറ്റാക്കി കൊടുക്കണം കേട്ടോ. ഇനി അവസാനമായി നമുക്ക് സ്റ്റോണും കൂടി ഒട്ടിച്ച് കൊടുക്കാനുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഹെയർ വൈൻ സെറ്റാവും. അപ്പോൾ ഞാനിവിടെ യൂസ് ചെയ്തിരിക്കുന്നത് ബി സിക്സ് തൗസൻഡ് ഗ്ലൂ ആണ്. അപ്പോൾ നമ്മൾ അത് നന്നായിട്ട് തന്നെ ബാക്കിലും ഇതേപോലെ ഗ്ലൂ വെച്ചിട്ട് നമ്മൾ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കണം. അങ്ങനെ എല്ലാ ഭാഗത്തും പെട്ടെന്ന് തന്നെ നമുക്കിത് ചെയ്തെടുക്കാവുന്നതാണ്. സ്റ്റോണും കൂടി ഒട്ടിച്ച് കഴിഞ്ഞ് നമ്മുടെ ഹെയർ വൈൻ ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ. അതേപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക, ഞാൻ എല്ലാവർക്കും റിപ്ലൈ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.